ഹായ് ഫ്രണ്ട്, ഇന്ന് നമുക്ക് പ്രഷർ കുക്കറിൽ ചിക്കൻ ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്താലോ? നമ്മൾ വെയിറ്റ് ഇട്ടിട്ട് ഒരൊറ്റ വിസിൽ മതി. നമുക്ക് നോർമലി നമ്മൾ തവ ഫ്രൈ ഉണ്ടാക്കുന്നതിൻ്റെ പകുതി സമയം കൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡിയാക്കാം. ചിക്കൻ നമ്മളിവിടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചെറുനാരങ്ങ നീരും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മസാലക്കൂട്ട് ഏതായാലും കുഴപ്പമില്ല, നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു കുക്കർ വെച്ച് ചൂടായി വന്നാൽ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം നല്ല ഹൈ ആയിട്ട് തന്നെ വെക്കാം കേട്ടോ. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് വേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വേപ്പില ഒഴിവാക്കാം. എന്നിട്ട് നമ്മുടെ ചിക്കനെ ഓരോന്നായിട്ടാണ്ട് വെച്ച് കൊടുക്കാം. ഫ്ലെയിം നല്ല ഹൈ ആയി തന്നെ വേണം വെക്കാനായിട്ട് കേട്ടോ. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് ഇതൊന്ന് ജസ്റ്റ് മറിച്ചിട്ട് കൊടുക്കാം. ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരെ കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിടാം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റിൽ തന്നെ വിസിൽ വരും കേട്ടോ. നമ്മളിത് വെച്ചിട്ട് എങ്ങോട്ടും നീങ്ങണ്ട. നമ്മുടെ കുക്കറിൻ്റെ ചിക്കൻ്റെ ക്വാണ്ടിറ്റിയുടെ ഒക്കെ അതനുസരിച്ചിട്ട് ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. എന്നാലും രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ ഫസ്റ്റ് വിസിൽ വരും. അപ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. ഫുൾ പ്രഷറും പോകുന്നത് വരെ വെയിറ്റ് ആക്കിയിട്ട് വേണം നമ്മൾ ഓപ്പൺ ആക്കാനായിട്ട്. തുറന്ന ഉടനെ കുറച്ച് ഈർപ്പൊക്കെ ഉണ്ടാവും, പക്ഷേങ്കിൽ നന്നായി വെന്തിട്ടുണ്ടാവും. നമുക്കിതൊന്നുകൂടെ തീ കത്തിച്ച് കൊടുക്കാം. നമ്മളിത് ഫ്ലെയിം നല്ല ഹൈ ആക്കി വെച്ചിട്ട് നല്ല രീതിയിൽ തിരിച്ചും മറിച്ചും ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം അറിഞ്ചും പുറിഞ്ചും അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കുമ്പോൾ വേഗത്തിൽ തന്നെ എണ്ണ തെളിഞ്ഞ് നല്ല രീതിയിൽ അങ്ങോട്ട് മുരിഞ്ഞ് വരും. ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ് കേട്ടോ. നമുക്ക് വേണ്ട ഒരു മുരിച്ചിലെത്തിക്കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം. നല്ല ഈസിയാണ്. നമ്മളിങ്ങനെ കുക്കറിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന ചിക്കന് നല്ല ടേസ്റ്റാണെന്ന് തോന്നിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.